ഇതാണ് മരമുന്തിരി. മരമുന്തിരി നമ്മൾ jaboticaba എന്ന് പറഞ്ഞ സാധനമാണിത്. ഇവിടെ നോക്ക്, എപ്പോഴും എന്ത് കായ ഉണ്ടാവും. ഇതിപ്പോ എപ്പോൾ വരുമ്പോഴുണ്ടാവും.
ജാബി എപ്പോൾ വരുമ്പോഴും അതിന് കായ ഉണ്ടാവും.
ഇതാ പഴുത്ത കായതാ, ചെറിയ കായതാ, ചെറിയ അത് ചെറിയ കായ. ഇതാ പൂതാ ഫ്ലവർ ചെയ്തിക്കണതാ. ഇങ്ങോട്ട് നോക്ക്, ഫ്ലവർ ചെയ്തതാ ചെറിയ കായ. ഇത് എപ്പോഴും സാധനം ഉണ്ടാവും. മൊയ്തീൻകാ, ഇതിമുന്ന ഒരു മൂന്നെണ്ണം ഡാർക്കുണ്ട് കേട്ടാ.
ആ പൊട്ടിച്ചോളി, എത്ര ആണെങ്കിലും പൊട്ടിച്ചോളി, അതിന്മേൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
എവിടെ ഏതാ കറക്റ്റ് ഭാഗം?
നല്ല കറുത്ത കളറുള്ളത് നോക്കി പൊട്ടിക്കതാ.
കറക്റ്റ് ഇത് രണ്ടെണ്ണം പൊട്ടിക്കാം.
ഇതാ കറുത്ത കളറുള്ളത്. ആ ആ കറുത്ത കളറിൽ നോക്കി പൊട്ടിച്ചിട്ടുണ്ട്. അതിന് മധുരം എത്ര ഉണ്ട് നിങ്ങൾ തന്നെ പറയണം. കാരണം പല ആളുകളോടും അത് നോക്കിയിട്ട് കഴിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തുനിന്ന് jaboticaba കഴിക്കണതിനെക്കാട്ടിയും കൂടുതൽ മധുരം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നും കൂടി പൊട്ടിക്കട്ടാ. ഞങ്ങൾ മൂന്നാളുണ്ട്. ഞങ്ങളേ മൂന്നാളുണ്ട്.
അപ്പം നിങ്ങളൊന്ന് പറയും.
ഇത് ഇറക്കട്ടെ, ഇത് ഇറക്കട്ടെ.
ആ ആ അതന്നെ,
ആ, നമ്മൾ മൂന്നെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. എന്നാ ഇത് നോക്ക്, പിടിച്ചാ രണ്ട് നോക്കട്ടാ. ഇതാണ് സംഭവം. ഇത് ജബോട്ടി മരമുന്തിരി എന്ന് പറയുന്ന സാധനമാണ്. നമ്മളൊന്ന് കഴിച്ചു നോക്കുക. ഇതിൻ്റെ ഫ്ലഷ് കണ്ടാ മുന്തിരിൻ്റെ അതേപോലെ തന്നെ കണ്ടാ. മുന്തിരി അല്ലാന്ന് പറയില്ല, കുട്ടികളൊക്കെ പറ്റിക്ക.
മധുരം അതേമാതിരി തന്നെയാണ്.
മുന്തിരിൻ്റെ അതേമാതിരിക്ക് അതിനകത്ത് വരിക.
ഓ
സെയിം മുന്തിരിൻ്റെ ഒരു ഫ്ലഷ് മുന്തിരിയാണ്, പക്ഷെ ഫ്ലേവർ വ്യത്യാസമുണ്ട്, ചെറിയ ഫ്ലേവറിൽ വ്യത്യാസമുണ്ട് അല്ലേ മദീങ്ക? ഇതിലെ സീഡ് ഉണ്ട് കേട്ടോ. ഇതാ സീഡ് ഇങ്ങനെ ഒരു മൂന്നെണ്ണം ഉണ്ടാവും അല്ലേ? എന്നാലും ആ ഒന്ന് ഉണ്ടല്ലേ?
രണ്ടെണ്ണോ ഒന്നും ഒക്കെ ഉള്ളതുണ്ട്.
ആ, എന്നാലും ഇത് ഭയങ്കര സംഭവമാണ്. കാരണം ഇത് പ്രത്യേകത എന്താ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഉണ്ടാ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്.
തോലോടുക്കനെ കഴിക്കല്
അല്ല, തൊലിയും കുരു ഒഴിവാക്കുക. അല്ല, അങ്ങനെ തൊലിക്കരുത്, വായിക്കിട്, ഒന്നിച്ച് വായിക്കിട്.
തൊലിക്കണ്ട, വായിലിട്. ഫ്രഷ് എടുത്താണ്.
എന്നിട്ട് കുരും തൊലിയും അത് ഒഴിവാക്കിയാൽ മതി. കബീർ ആ അൽഹംദുലില്ലാ.
ഇവരുണ്ടല്ലോ ശരിക്കൊരു മുന്തിരിന്റെ
ആ, അത് കേൾക്കാം അവിടെ.
കബീർ കുഴപ്പമൊന്നുമില്ല, ഒന്ന് തിന്ന് നോക്കിയിട്ട് മധുരം എങ്ങനെയുണ്ട് പറയാൻ.
ആ ആ നമ്മളെ അയൽവാസിയാ എന്നാ ഇവിടെ നിങ്ങൾ ഗൾഫിലേന്?
ഒന്ന് ആ നമ്മളെ അയൽവാസിയാണ്. ആ ഒന്നിച്ച് ഒന്നിച്ച് വായി ആ ആ ഒന്നിച്ച് വായിക്കിടുക.
ഒന്നിച്ച് കഴിക്കാം.
വായി കിട്ടോളി.
അല്ല, ഓരോന്ന്.
എന്തൊക്കെ പേടി, ഒന്നും സംഭവിക്കൂല.
ആ
എന്ത് കഴിച്ചേരിയ തോന്നേ?
എങ്ങനെയുണ്ട് മധുര?
എന്ത് കഴിച്ചേരിയ തോന്നേ?
ആരെ മധുരം
ഭയങ്കര.
എന്ത് കഴിച്ച മാതിരിയാ ഫീൽ ചെയ്യ? മുന്തിരി കഴിച്ച സുഖം കിട്ടണ്ടാ എന്നാ?
മുന്തിരി കഴിച്ചൊന്ന് ഫീലിംഗ് തന്നെയാണ്.
അയൽവാസിയായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഓരോന്ന് എടുത്ത് കഴിച്ചൂടെ?
കഴിക്കലുണ്ട്, തരലുണ്ട്, കഴിക്കലുണ്ട്.
തന്നെ നിങ്ങൾ പ്രവാസിയാ എന്നാ?
ആ പ്രവാസിയാണ്. ഒരുപാട് സാധനങ്ങൾ മുന്നേയും തന്നിട്ടുണ്ട്.
എന്നാ
ഇതിപ്പോൾ നമ്മൾ ആ ജബോട്ടിക്കാവന്റെ തൈ, അതായത് മധുരം ഏറ്റവും കൂടിയ jaboticaba ഇപ്പം ഇതാണ്.
തൈകളല്ലേ? ആ ആ
ഈ ഒരു ടോപ്പ് വെറൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ പലവരും വരുന്നവരൊക്കെ പറയലുണ്ട്.
ആ
കാരണം അവർ കഴിച്ചു കൊടുത്തൊന്നും അങ്ങനെ മധുരം കണ്ടിട്ടില്ല. അപ്പോൾ അവരെ കണ്ണിൽ jaboticaba മധുരമില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നിന്ന് കഴിച്ചപ്പോൾ അവർ പറഞ്ഞ് കഴിച്ചാൽ എടുത്ത് പോക്കുണ്ട്.
ആ ഇത് റെഡ് ഹൈബ്രിഡ് അല്ലേ?
റെഡ് ഹൈബ്രിഡിൽ മധുരം 2-3 ടൈപ്പ് ഉണ്ട് തോന്നുന്നുണ്ട്.
ആ ആ
ഇതിൽ ഏറ്റവും നല്ല മധുരമുള്ള ഇപ്പോൾ ഇതാണ്. എല്ലാവരും ആളുകൾ പറഞ്ഞതാണ്, ഞങ്ങൾ പറഞ്ഞതല്ല, ആളുകൾ പറഞ്ഞതാണ്.
അതെ അതെ അതെ.
ഇതിൽ ചിലപ്പോൾ മധുര ടൈപ്പ് കൂടുതലുള്ള ആനയിക്കാരെന്ന് പറഞ്ഞതാണ് അവർ.
ഓക്കെ, അതിന് തൈകളിപ്പോൾ ഇത് കൊടുക്കാനായത് അല്ലേ?
ആ ഇതിവിടെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട് തൈകൾ.
ആ, ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫ്ലവർ ചെയ്ത തൈകൾ തന്നെയാണ്.
ആ, അതൊക്കെ ഇപ്പം നമുക്ക് കൊടുക്കാനുള്ളതാണ്.
ഇതിൻ്റെ അടിയിലൊക്കെ ഇതാ ഫ്ലവർ വന്നിട്ടുണ്ടാ.
ആ, അടിയിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് അല്ലേ?
ഇതെല്ലാം ഫ്ലവർ വന്നതാണ്.
ആ ആ ഇനി ഇതിൻ്റെ ചെറിയ തൈകളും ഉണ്ടാവും അല്ലേ?
ചെറിയ തൈകളില്ല, വലിയ തൈകളേ ഉള്ളൂ, കായ്ച്ച തൈകളേ ഉള്ളൂ.
വലിയ ഉള്ളൂ അല്ലേ?
ആ ഞങ്ങൾ കായ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്, കാരണം അത് ഗ്യാരണ്ടിയോടെ കൊടുക്കാമല്ലോ.
ആ ഓക്കെ ഓക്കെ ആണല്ലേ? ആ ഓക്കെ.
ഇപ്പോൾ ഇന്ന് ഒരു തൈയും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ ആ
90% ഇതിലൊക്കെ ഒരുപാട് ചതികളും വഞ്ചനകളും ഉണ്ട് ഈ പിന്നെ ഫ്രൂട്ട്സ് തൈകൾ വിൽപ്പനയിൽ. അത് ഡൂപ്ലിയും വരുന്നുണ്ട്, ഒറിജിനലും വരുന്നുണ്ട്. ഏതാണെന്ന് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലമാണ്. നമ്മൾ കായ്ച്ച അതിൻ്റെ മധുരം ടേസ്റ്റൊക്കെ അറിഞ്ഞ ശേഷം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഈ കായ്ച്ച തൈകൾ കൊടുക്കുന്നത്.
അതെ അതെ.
പിന്നെ ചെറുത് നിർബന്ധമുള്ളവർക്ക്, എല്ലാവർക്കും ഇപ്പോൾ വലുത് വാങ്ങാൻ കഴിഞ്ഞോളന്നില്ല.
ഓക്കെ. ആ
അപ്പോൾ ചെറുത് നിർബന്ധമുള്ളവർക്ക് ഞങ്ങൾ ഇതിമെന്ന് ഉണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇപ്പം തൈ വാങ്ങാനുള്ള സൗകര്യം ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങണ്ടേ?
വന്നിട്ട് വാങ്ങണം.
ആ
ഡെലിവറിയും കൊറിയറും ഒന്നും ഞങ്ങൾ ചെയ്യണില്ല, ആ പരിപാടിയേ ഇല്ല.
ഇല്ല. ആ ചിലപ്പം തിരുവനന്തപുരത്തും കാസർഗോഡുള്ള ആളുകളൊക്കെ കാണുന്നുണ്ടാവും, ഇവിടെ വന്ന് വാങ്ങണം അല്ലേ?
ഒക്കെ ഇവിടെ വന്ന് വാങ്ങുക തന്നെയാണ്. ഇപ്പോൾ 10 വർഷമായിട്ട് ഞങ്ങളിപ്പോൾ ഈ ഫാം ഇവിടെ ഉണ്ട്.
ആ ആ
ഇതിവിടെ ആ 10 വർഷം തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങൾ ഇത് വീഡിയോയിലൊക്കെ ഉണ്ട്. അന്ന് മുതലേ ആളുകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജില്ലകളിൽ നിന്ന് വന്ന് വാങ്ങിക്കൊണ്ടുപോവുകയാണ്.
ഓക്കെ.
പിന്നെ മാത്രമല്ല, ഈ കൊറിയർ അയക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡെലിവറി ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമത് നമ്മളിവിടെ വന്ന് എടുക്കുമ്പോൾ മെയിൻ കാര്യം, നമ്മളിവിടെ വന്ന് എടുക്കുമ്പോൾ നമുക്ക് ആ തൈ നോക്കി കണ്ടെടുക്കുക ഇഷ്ടപ്പെട്ടിട്ട്.
ഇഷ്ടപ്പെട്ട്
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു 10 തൈ അല്ലെങ്കിൽ 100 തൈയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് നല്ലത് നോക്കി വന്ന് എടുത്തൂടെ?
എടുക്കാം.
ഇപ്പോൾ ഈ ഡെലിവറി ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവരിഷ്ടമുള്ള ഒന്ന് എടുത്തേക്കും, അതവിടെ കൊണ്ടു കൊടുക്കും. മറ്റുള്ള തൈകളും മറ്റ് ആളുകൾ കസ്റ്റമർ കാണുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വീട്ടിൽ വന്ന് സെലക്ട് ചെയ്യണതാണ് 100% ഉത്തമം.
ഓ
അല്ലാതെ നമ്മൾ ഡെലിവറിയും കൊറിയറും വാങ്ങുന്നതല്ല. ഞങ്ങൾ ഡെലിവറി ചെയ്യണില്ല, കൊറിയറും ചെയ്യണില്ല. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ മുമ്പ് കൊറിയർ അയച്ചിരുന്നു. കൊറിയർ അയച്ചിട്ട് ഒരു 6 മാസത്തോളം കൊറിയർ അയച്ച് ആദ്യമൊക്കെ അവർ പറയും, കൊറിയർ അയക്കണതിന് മുമ്പ് പറയും, നിങ്ങൾ എങ്ങനെ ആയാലും വേണ്ടില്ല, കേടായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഞങ്ങളത് ഏറ്റെടുത്തോളാം, കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷെ ആളുകൾ കൊറിയർ അയച്ച് തൈ കൈ കിട്ടിയാൽ അപ്പോൾ പറയും, ഇത് അവിടെ ഒടിഞ്ഞ്, ഇവിടെ ചെരിഞ്ഞ്, അവിടെ മുറിഞ്ഞ്, ഇവിടെ കവറ് ചപ്പിപ്പോയി, ഉടഞ്ഞു പോയി എന്നൊക്കെ പറയും. അപ്പോൾ അത് അവർക്ക് തൈയാണ് കിട്ടിയതിൻ്റെ ശേഷമേ കുറ്റങ്ങൾ പറയുള്ളൂ. അതിന് മുമ്പ് അവർക്ക് ഒരു കുറ്റവും ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലും അയക്കുന്ന പറയാം. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊറിയർ പറ്റ അങ്ങോട്ട് നിർത്തിയത്. കേടായിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് വേണ്ടല്ലോ. പിന്നെ മാത്രമല്ല, ഞാൻ മെയിൻ പറഞ്ഞ കാരണം, മെയിൻ കാര്യം, ഇവിടെ വന്നെടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ നല്ല തൈകൾ നോക്കിയെടുത്തിട്ട് അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. പിന്നെ നമുക്കും കുഴപ്പമില്ല, അവർക്കും കുഴപ്പമില്ല. അവർ കണ്ട് ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ട് എടുക്കണല്ലേ ഏറ്റവും ഉത്തമം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ കൊറിയറും ഡെലിവറി ഒന്നും ഇല്ലാതെ ചെയ്യാത്തത്.
അപ്പോൾ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അഡ്രസ്സ് നോക്കി വരിക അല്ലേ?
ആ നമ്പർ ഉണ്ടാവും, നമ്പറിൽ വിളിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും നല്ല തൈകൾ ഇവിടെ കഴിച്ച് നോക്കിയിട്ട് നല്ല മധുരവും രുചിയൊക്കെ ഉള്ള പിന്നെ വലിപ്പമൊക്കെ ഉള്ള തൈകൾ, എല്ലാ ഫ്രൂട്ട്സുകളും ഒരു 400ഓളം വെറൈറ്റി ഫ്രൂട്ട്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ ഓ
അപ്പോൾ അത് അവർക്ക് വേണ്ടവർക്ക് നല്ലത് കൊണ്ടുപോകാം, അങ്ങനെ കൊണ്ടുപോകണമുണ്ട്.
ഓ
ഇപ്പോൾ ഒരു 4500ഓളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ 10 വർഷമായിട്ട് ഇപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ
അപ്പോൾ അവരൊക്കെ അത് വലിയ കൂടുതൽ തൈ കൊണ്ടുപോയവർ, ഒന്ന് രണ്ട് തൈ കൊണ്ടുപോയവരല്ല, അവരൊക്കെ വീണ്ടും വീണ്ടും അവരെന്നെയാണ് ഇവിടെ വരുന്നതും. അവർ കൊണ്ടുപോയി കായ്ച്ച് 6 മാസം കൊണ്ട്, 8 മാസം കൊണ്ട്, 10 മാസം കൊണ്ടൊക്കെ കായ്ച്ച് അതൊക്കെ കഴിച്ച് നോക്കി ടേസ്റ്റും ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് അവർ വരുന്നത് എല്ലാവരും.
ഓക്കെ.